ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം കാണാൻ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ.
സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പമുള്ളവർ.
മോഹൻലാലിന് അറിയാവുന്ന സ്ഥലമാണ് അപകടം നടന്ന സ്ഥലമെന്നും സ്ഥലത്തെ സ്കൂൾ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയെന്നും മോഹൻലാൽ. ദുരിതബാധിതർക്ക് തണലായി വയനാടിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപ പുനരധിവാസ പദ്ധതിക്ക് നൽകുമെന്ന് മോഹൻലാൽ പറഞ്ഞു. സ്ഥലം സന്ദർശിച്ച അദ്ദേഹം അപകടത്തിന്റെ വ്യാപ്തി കണ്ട് സങ്കടകരമായി തോന്നിയെന്നും എല്ലാവരും ചേർന്ന് അവരെ സഹായിക്കണമെന്നും പറഞ്ഞു. ദുരന്ത മേഖലയിൽ ആദ്യം എത്തിയത് മോഹൻലാൽ കൂടി അടങ്ങുന്ന 122 ഇൻഫൻട്രി ബറ്റാലിയനാണ്. വളരെയധികം ശ്രമങ്ങൾ നടത്തി അവരെ സഹായിക്കാൻ സാധിച്ചു. കഴിഞ്ഞ 14 വർഷമായി താനും ആ ബറ്റാലിയനിലാണ് ഉള്ളത് എന്നും അപകട മേഖലയിലെ ആളുകളെ സഹായിക്കാൻ വന്നവർക്ക് നന്ദി പറയാൻ കൂടിയാണ് താൻ വന്നതെന്നും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ചേർന്ന് തീരുമാനമെടുക്കണമെന്നും വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഭാഗമായി 3 കോടി രൂപ നൽകുമെന്നും മോഹൻലാൽ പറഞ്ഞു.